പൃഥ്വിരാജ് നായകനായ അവൻ ചാണ്ടിയുടെ മകൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് Sauparnika Subhash. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു താരത്തിന് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. പിന്നീട് തന്മാത്ര എന്ന ചിത്രത്തിലും ചെറിയൊരു കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപേ താരം ഗജദേവയാനി എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരുന്നു. പഠനത്തിന് ശേഷം അഭിനയത്തിലേക്ക് ശ്രദ്ധ ചെലുത്തിയ താരം പൊന്നൂഞ്ഞാൽ എന്ന സീരിയലിലൂടെയാണ് ആദ്യമായി മിനിസ്ക്രീൻ രംഗത്തെത്തുന്നത്. അതിൽ നായികയായിട്ടായിരുന്നു സൗപർണിക അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് നല്ല കഥാപാത്രങ്ങളും ഒപ്പം തന്നെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളും താരം ചെയ്തിരുന്നു. പതിനേഴ് വർഷം കൊണ്ട് ഏകദേശം എൺപത്തി അഞ്ചോളം സീരിയലുകളിൽ സൗപർണിക അഭിനയിച്ചിട്ടുണ്ട്. സത്യ എന്ന പെൺകുട്ടി, എന്റെ മാതാവ്, ഭാര്യ തുടങ്ങിയ സീരിയലുകളിൽ നായികയായും സഹനടിയായും സൗപർണിക അഭിനയിച്ചു. സിനിമയെക്കാളും സീരിയലിൽ അഭിനയിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം സീരിയലിൽ അഭിനയിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിലേക്ക് വന്ന പോലെയാണെന്ന് ഒരിക്കൽ സൗപർണിക പറഞ്ഞിരുന്നു. വിവാഹിതയായ സൗപർണികയുടെ ഭർത്താവും സീരിയൽ ആർട്ടിസ്റ്റാണ്. കോഴിക്കോട് സ്വദേശിയായ സുഭാഷ് ബാലകൃഷ്ണനാണ് ഭർത്താവ്.
ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തൊഴിലിനെക്കുറിച്ചും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കാറുണ്ടെന്ന് സൗപർണിക പറയുന്നു. തന്റെ എല്ലാ കാര്യത്തിലും സുഭാഷിന്റെ പിന്തുണ ഉണ്ടാകാറുണ്ടെന്നും താരം പറയുന്നു.
കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് സൗപർണിക. അതുകൊണ്ട് തന്നെ അഭിനയത്തിലും അത് കാണാവുന്നതാണ്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ഒരുപാട് സീരിയലുകളിൽ പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഭിന്നശേഷിയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ആഗ്രഹമെന്ന് ഒരിക്കൽ സൗപർണിക പറഞ്ഞിരുന്നു. ഭാര്യ എന്ന സീരിയലിൽ ലീന ടീച്ചർ എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധയും നേടി. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ് സൗപർണികയുടേത്. അതുകൊണ്ട് തന്നെ സൗപർണികയുടെ ചിരിയാണ് പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കുന്നത്. സീരിയലുകൾ കൂടാതെ ചില ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ asianet ഇൽ ടെലികാസ്റ്റ് ചെയ്യുന്ന janakiyudeyum abhiyudeyum veedu സീരിയലിലാണ് താരം അഭിനയിക്കുന്നത്.
പലപ്പോഴും ധാവണി പോലുള്ള നാടൻ വേഷങ്ങളാണ് താരത്തിന് ലഭിക്കാറുള്ളത്. ശാലീന സൗന്ദര്യവും കുട്ടിത്തമുള്ള മുഖം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് സൗപർണിക.
നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.